ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ജനദ്രോഹ ബജറ്റ് നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനുമെതിരെ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് wadakkanchery മണ്ഡലം 20-ാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമരനെല്ലൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
നികുതി വർധനവ്! ഭൂനികുതി വർധനവ്! കേട്ടിട്ടുണ്ടോ നാട്ടാരെ? കേട്ടിട്ടുണ്ടോ നാട്ടാരെ? ഇതുപോലൊരു വർധനവ്, ഇതുപോലൊരു വർധനവ് കേട്ടിട്ടില്ലേ കേട്ടോളൂ, കേട്ടിട്ടില്ലേ കേട്ടോളൂ.
ജനദ്രോഹ ബജറ്റ് നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർധനവിനുമെതിരെ കെപിസിസി ആഹ്വാനം ചെയ്ത പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് wadakkanchery മണ്ഡലം 20-ാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമരനെല്ലൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ബൂത്ത് പ്രസിഡന്റ് അക്ബർ ഷാ തെക്കേതിൽ അധ്യക്ഷത വഹിച്ച സമരം block Congress vice president A S Hamza ഉദ്ഘാടനം ചെയ്തു.
ധനമന്ത്രി ശ്രീ ബാലഗോപാലൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളം ഉണ്ടായത് മുതൽ, 1957 മുതൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ 50% ഭൂനികുതി വർദ്ധിപ്പിച്ച ജനദ്രോഹ നയത്തിനെതിരെയും അതുപോലെ തന്നെ നാനാ രീതിയിലുള്ള നികുതി വർധനവിനെതിരെയും ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരിന്റെ നിലപാടിനെതിരെയുമാണ് ഈ സമരം. 20-ാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റി, ഊത്തുപാറയിലെ കോൺഗ്രസ് കമ്മിറ്റി ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള സംസ്ഥാനത്ത് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയെക്കുറിച്ച് സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ജനങ്ങളെ എങ്ങനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാം, ദ്രോഹിക്കാം എന്ന രീതിയിൽ ഗവേഷണം നടത്തുന്ന AKG പഠന കേന്ദ്രം, ഗവേഷണ കേന്ദ്രം എന്ന് പറഞ്ഞ അവർക്കൊരു സംവിധാനമുണ്ട്. അവിടെ ആ നിലയിൽ രൂപപ്പെടുത്തിയെടുത്ത
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, ബ്ലോക്ക് സെക്രട്ടറിമാരായ ശശി മംഗലം, എം എച്ച് ഷാനവാസ്, കെ കെ അബൂബക്കർ, INTUC മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖ്, KSU ജില്ലാ സെക്രട്ടറി അഫ്ഷാൻ ഷെയ്ഖ്, ബൂത്ത് പ്രസിഡന്റുമാരായ അസി ആദം, ശശികുമാർ മാസ്റ്റർ, ഷക്കീർ മാരാത്തുകുന്ന്, എ എച്ച് സുലൈമാൻ, ഷംസുദ്ദീൻ, ഇബ്രാഹിം എൻ എച്ച്, അയ്യപ്പൻ കോർമാത്ത്, INTUC union നേതാക്കളായ സന്തോഷ്, കുട്ടപ്പൻ സി ടി, അബ്ദുറഹ്മാൻ, ഉമ്മർ, ഉസ്മാൻ, കെ എം അബ്ദുൽ കലാം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kumaranellur.